Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് ടാറ്റയുടെ ഗോകുലം മോട്ടോഴ്സിന്റെ നെട്ടൂരുള്ള ഷോറൂമിലാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു വെഹിക്കിളുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ടാറ്റയുടെ ടിഗോറാണ്. ഇതിപ്പോൾ ഒരു എക്സ് ടി എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഈ ഈ നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ മോഡൽ മാത്രമേ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതും റെഡി സ്റ്റോക്കാണ്. അതായത് ഒരു ഡിലേയും ഇല്ല. ഇപ്പം നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഈ വെഹിക്കിൾ വരുന്നു, വന്നെടുക്കുന്നു, ആ രീതിയിലാണ്. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ഒരു വേറൊരു വലിയൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെഹിക്കിളിൽ കുറച്ച് ആഡ് ഓൺസ് നമ്മുടെ ഈ ഒരു ഡീലർ ചെയ്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് ആക്സസറീസ് ചെയ്തിട്ടുണ്ട്, മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മുടെ ഈ ഒരു മിററിൽ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട റെയിൻ ഗാർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് ഒക്കെ ആ ഒരു ക്രോം ഫിനിഷിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ആക്സസറീസ് എല്ലാം നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ നമുക്ക് നിങ്ങൾ നോക്കുന്നവർക്ക് ഇതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഈ ഈ ഒരു ഏഹ്, നമ്മുടെ ഈ ഒരു സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. അത് ഈ ഒരു വേരിയൻ്റ് ഓൾറെഡി ഉള്ളതാണ്. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ടിഗോറിന്റെ ഒരു ബാക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ഒരു ഫിനിഷിലാണ്. ആ ഒരു പുതിയ മോഡലാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മോഡൽ തന്നെയാണ്, ട്വൻറ്റി ട്വൻറ്റി ഫോർ മോഡലൊന്നും അല്ല. അങ്ങനെയുള്ള ഏഹ്, തെറ്റിദ്ധാരണ വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെഹിക്കിളിന് ഇവരൊരു നല്ലൊരു ഓഫർ കൊടുത്തേക്കുവാണ് ഇപ്പം. ഇനിയിപ്പോൾ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഇതിന്റെ ഈ ഒരു വെഹിക്കിളിന്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ ഫിനിഷാണ്. ഈ ഒരു ഡാർക്ക് ഒരു ബ്രൗൺ ഫിനിഷും ഒരു ബീജ് കളറിലും ഉള്ള രീതിയിലാണ് ഇൻറ്റീരിയർ വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ വരുന്ന രീതിയിൽ തന്നെയാണ്. നമുക്കൊരു ഫാബ്രിക് സീറ്റ്സ് ഒക്കെയാണ് വെഹിക്കിളിൽ വരുന്നത്. പിന്നെ വേണ്ട ഈ കാണുന്ന ഈ ഒരു സൺഷെയ്ഡൊക്കെ ഒരു ആക്സസറിയുടെ ഭാഗമായിട്ട് വന്നേക്കുന്നതാണ്. ഇതെല്ലാം നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ ഫ്രീ ആയിട്ട് വരും. പ്ലസ് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസും നിങ്ങൾക്ക് ഓഫറായിട്ട് ഇപ്പോൾ ഈ ഒരു വെഹിക്കിളിന് കിട്ടും. ഈ ഒരു പർട്ടിക്കുലർ വെഹിക്കിൾ മാത്രമേ ഇപ്പോൾ റെഡി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എടുക്കുന്ന ആൾക്കൊരു മുതലായിരിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. കാരണം ഇത്രയും ബെനിഫിറ്റ്സ്, ഒന്നാമത്തെ കാര്യം ഇത്ര ആക്സസറീസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് നല്ല ഒരു ക്യാഷ് ബെനിഫിറ്റ്സും കിട്ടും എന്നുള്ളതാണ്. ഈ വെഹിക്കിളിന്റെ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഏഹ് ഇതിന് താല്പര്യമുള്ളവർ ഡയറക്റ്റ് നമ്മുടെ ഗോകുലം മോട്ടോഴ്സിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ബെറ്റർ പ്രൈസിങ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ ഒരു എക്സ്ട്രാ ഒരു ബോണസും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.